ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച വിളക്കുകൾ.
കേശവാ, എനിക്ക് വയ്യേ.
നവമി വിളക്ക് ദിവസം കേശവന്റെ പുറത്ത് തനിക്ക് കിട്ടിയ വീരശൃംഖല ഉൾക്കൊള്ളുന്ന സ്വർണ്ണക്കോലം എഴുന്നള്ളിച്ചിരിക്കുന്നു. രാമൻകുട്ടിയും കുട്ടിക്കൃഷ്ണനും ഇടവും വലവും. വിളക്ക് തുടങ്ങി അധികമായിട്ടില്ല. സമയം 12 എന്ന് വലിയ മണി ശബ്ദിച്ചു. കേശവന് എന്തോ അസ്വാസ്ഥ്യം പോലെ. 2 കവിൾ ഛർദ്ദിച്ചു. ആലവട്ടവും വെഞ്ചാമരവും കുടയും താഴെയിറക്കി. അവ പിടിച്ചിരുന്നവർ താഴെയിറങ്ങി. കേശവന്റെ പുറത്തുനിന്ന് കോലം കുട്ടിക്കൃഷ്ണനിലേക്ക് മാറ്റി. എഴുന്നള്ളിപ്പ് ചടങ്ങ് മാത്രം. കേശവനെ ചമയത്തോടുകൂടി കോവിലകം പറമ്പിലേക്ക് കൊണ്ടുപോയി. കൂടെ നൂറുകണക്കിന് ഭക്തജനങ്ങളും ഉദ്യോഗസ്ഥന്മാരും. അടക്കം പറച്ചിലുകൾ, ദീർഘനിശ്വാസങ്ങൾ. കേശവനെ മണ്ണൂത്തി വെറ്ററിനറി കോളേജിലെ ഡോക്ടർ പ്രൊഫസർ ജോർജ്, ചാവക്കാട്ടുള്ള ഡോക്ടർ അബ്ദുൾ ഹമീദ് തുടങ്ങിയവർ പരിശോധിച്ചു. ചികിത്സകൾ നടന്നുകൊണ്ടിരുന്നുവെങ്കിലും കേശവന്റെ നില വഷളായിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് ഒരു ഉൾപ്രേരണയാലെന്ന വണ്ണം കേശവൻ കുട്ടകത്തിൽ നിന്നും വെള്ളം മുക്കിയെടുത്തു. ആദ്യം കണ്ണും മുഖവും നനച്ചു. ശേഷം 3 തവണ അല്പാൽപം വെള്ളമെടുത്ത് വായിലൊഴിച്ചു. ജനം സന്തോഷിച്ചു. കേശവൻ വെള്ളം കുടിക്കുന്നു, അസുഖം കുറഞ്ഞിരിക്കുന്നു. സന്തോഷം അധിക സമയം നീണ്ടുനിന്നില്ല. കേശവൻ ക്ഷേത്രഭാഗത്തേക്ക് നോക്കി കൈ നീട്ടി ഉയർത്തി ഭഗവാനെ അഭിവാദ്യം ചെയ്യും പോലെ. 1976 ഗുരുവായൂർ ഏകാദശി, ഡിസംബർ 2. പുലരാൻ ഇനിയും അധികമില്ല. ഏറെ കഴിയും മുമ്പ് നിർമാല്യ ദർശനത്തിനായി ക്ഷേത്രം നട തുറക്കും. പതിനായിരങ്ങൾ ഭഗവത് ദർശനത്തിനും ഏകാദശി മഹോത്സവത്തിൽ ഭാഗഭാക്കാവുന്നതിനുമായി എത്തിയ പുണ്യദിനം. കേശവൻ നടമടക്കിയിരിക്കുകയും ഉടനെ ക്ഷേത്രത്തിന്റെ ഭാഗത്തേക്ക് തലവെച്ച് കിടക്കുകയും ചെയ്തു. നടകൾ നീട്ടിവെച്ച് കണ്ണടച്ച് തുമ്പിക്കൈ മുമ്പോട്ട് നീട്ടി ഉള്ളോട്ട് വളഞ്ഞങ്ങനെ. ചിലപ്പോഴൊക്കെ ശ്വാസഗതി ശരിയില്ലെന്ന് തോന്നി. ചുറ്റും നിന്നവർ കേശവനെ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരുന്നു. 2 മണിയോടെ കേശവൻ കണ്ണു തുറന്നു. ചുറ്റും നിൽക്കുന്നവരുടെയൊക്കെ മുഖങ്ങളിൽ ആ ദൃഷ്ടി പാറി വീണു. നൂറുകണക്കിന് ആളുകൾ നോക്കി നിൽക്കെ ആ കണ്ണുകൾ അടഞ്ഞു.